വിജയദശമി ദിനത്തിൽ അറിവിന്റെ ലോകത്തേക്ക് ആദ്യ ചുവടുവെച്ച് പിഞ്ചോമനകൾ. പാരമ്പര്യത്തിന്റെ പവിത്രതയോടെ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും വീടുകളിലും എഴുത്തിനിരുത്ത് ചടങ്ങുകൾ നടന്നു. Kozhikode അഴക്കൊടി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ആളുകളാണ് എത്തിയത്.
വിജയദശമി നാളിൽ കുരുന്നുകൾ അറിവിന്റെ ലോകത്തേക്ക് എത്തുന്നതിന്റെ ആകാംക്ഷയിലാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികളാണ്, നിരവധി കുരുന്നുകളാണ് ഇത്തരത്തിൽ ഈ ആദ്യാക്ഷരം നുകരുന്നതിന് വേണ്ടിയിട്ട് ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിന് പ്രധാനമായും നേതൃത്വം നൽകുന്നത് മേൽശാന്തി ശ്രീകൃഷ്ണ പ്രസാദ് ഭട്ടാണ്. അദ്ദേഹമാണ് കുരുന്നുകൾക്കെല്ലാം തന്നെ ആദ്യാക്ഷരം നുകരുന്നത്. ഈ ആദ്യാക്ഷരം നുകരുന്നതിനോടൊപ്പം തന്നെ ഇവർ ഒരു പുസ്തകവും ഇവർ തന്നെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ കളിക്കുടുക്കകളും മറ്റ് അനുബന്ധ പുസ്തകങ്ങളെല്ലാം തന്നെ നൽകുന്നുണ്ട്. ആ ഒരു സന്തോഷവും ഈ കുരുന്നുകളുടെ മുഖത്ത് കാണാം എന്നുള്ളതാണ്. വലിയ സന്തോഷത്തോടു കൂടിയാണ് കുട്ടികൾ പോകുന്നത്. കാരണം ഈ കുരുന്നുകളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു എഴുതുന്നതും അതുപോലെ നാവിൽ ഹരിശ്രീ എഴുതിക്കുന്നതും അരിയിൽ ഹരിശ്രീ എഴുതിക്കുന്നതെല്ലാം തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ കൗതുകമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം തന്നെ വലിയൊരു ആകാംക്ഷയിലാണ്. ആദ്യഘട്ടത്തിലെല്ലാം തന്നെ ഈ നമുക്ക് വലിയ രസകരമായ രീതിയിലൊക്കെ തോന്നും. കാരണം ഈ വായിൽ ഹരിശ്രീ എന്ന് എഴുതുമ്പോൾ ആ ഒരു പകച്ചു നിൽക്കുന്നതും അതോടൊപ്പം തന്നെ ചില കുട്ടികൾ കരയുന്നത് വരെ ആ ഒരു ഘട്ടത്തിലേക്ക് വരെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതൊന്നാമത് ആകാംക്ഷയും അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹരിശ്രീ എഴുതിക്കുന്നത്, അതിന്റെ ഒരു സന്തോഷവും അതിന്റെ ഒരു ആകാംക്ഷയും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ചില കുട്ടികൾ, അതായത് മുതിർന്ന കുട്ടികൾ ഈ ചെറിയ കുട്ടികളെ ഹരിശ്രീ എഴുതിക്കുന്നതെല്ലാം തന്നെ വലിയ കൗതുകത്തോടു കൂടി തന്നെയാണ് അവർ നോക്കി കാണുന്നത് എന്നുള്ളതാണ്. ഏകദേശം 250ഓളം കുരുന്നുകളാണ് ഇത്തവണ ഈ അഴകൊടി ക്ഷേത്രത്തിലേക്ക് എഴുത്തിനിരുത്തുന്നതിനായിട്ട് എത്തിയിട്ടുള്ളത്.
Athithi daughter of
എഴുതിക്കാൻ
അനിയത്തി.
Vikas 57.
പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചിട്ടില്ല?
ആ, വെച്ചുക്കണു.
Tiara daughter of Jithin
ഏ, അത് ഇപ്പോൾ തിരിച്ചു പോകുമ്പോൾ എടുക്കും.
പുസ്തകം എടുത്തോ?
58.
സന്തോഷമുണ്ടോ?
Nihara Akhil
വെച്ചതിന് സന്തോഷം.
ഉച്ചേന് സന്തോഷമുണ്ടോ?
59.
നിലവിൽ 2 കൗണ്ടറുകളിലായിട്ടാണ് ഇത്തവണ എഴുത്തിനെത്തുന്നത്. മേൽശാന്തിയും അതുപോലെ തന്നെ മറ്റൊരു കൗണ്ടറിൽ കീഴ്ശാന്തി കേശവൻ നമ്പൂതിരിയുമാണ് മറ്റൊരു ഭാഗത്ത് ഉള്ളത് എന്നുള്ളതാണ്. ഈ അമ്പലത്തിന്റെ മറ്റൊരു ഭാഗത്ത് പൂജയ്ക്ക് വെച്ച പുസ്തകങ്ങളും എടുത്തു നൽകുന്നുണ്ട്. നമുക്കിവിടെ ഒരു അച്ഛനുണ്ട്. അച്ഛാ,
ആ, ഇത് ഇല്ലില്ല.
മോളെ എന്താ പേര്?
അതിഥി.
അതിഥി എന്തിനാ വന്നേ?
എഴുതാനാ പറ.
ഇതാരീ വരുന്നേ?
നമ്പർ 60 ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്.
ഇതെന്താ കയ്യിലെന്താ? വാവന്റെ പേരെന്താ?
എഴുത്തിനിരുത്തുവാൻ കൊണ്ടുവന്നിട്ടുള്ള കുട്ടികളെ ക്ഷേത്ര ദർശനം ചെയ്യിക്കുക.
കയ്യിലെന്താ?
കുട്ടികളുടെ പേരിൽ സരസ്വതി പൂജ രക്ഷിതാക്കാവുന്നതാണ്.
മോൻ പാടുവോ? മോൻ പാട്ട് പാടുവോ?
Johnny, Johnny, yes, Papa. Eating sugar, no, Papa. Telling us, no, Papa. Open your eyes, ha, ha, ha.
മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
UKG C.
ഇന്ന് പുസ്തകം പൂജയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നോ മോനെ?
ആ.
ഇന്ന് എടുക്കുവോ?
ആ.
സന്തോഷമുണ്ടോ?
ആ.
ഉണ്ട് കേട്ടോ. നന്നായിട്ട് പഠിക്കട്ടോ. പേരെന്താ?
അമ്മി.
അമ്മ എന്തിനാ വന്നേ?
അമ്മ.
എന്ത് പറയുന്നു?
45 Tanviha, daughter of Dilip,
സന്തോഷമുണ്ടോ? എന്താണ് ഈ വിജയദശമി ദിനത്തിൽ എന്താണ് ഒരു സന്ദേശം പറയാൻ?
son of Latheesh.
എന്താ പറയാ, എല്ലാരും നന്നായി വളരട്ടെ. അത്
47
പഠിച്ച് വളരട്ടെ.
അതെ അതെ.
Kailasnath.
കുട്ടികളെല്ലാം തന്നെ ഏകദേശം കുട്ടികൾക്ക് ക്ഷമ എന്ന് പറയുമ്പോൾ അധികം ഇരിക്കില്ല.
എഴുത്തിനിരുത്തുവാൻ കൊണ്ടുവന്നിട്ടുള്ള കുട്ടികളുടെ പേരിൽ സരസ്വതി പൂജ വഴിപാടാക്കാവുന്നതാണ്.
അതുകൊണ്ട് കുട്ടികളെല്ലാം തന്നെ ഒരു ഭാഗത്തുകൂടെ ഓടുന്നതും നമുക്ക് വളരെ വ്യക്തമാണ്. കുട്ടികളെല്ലാം തന്നെ അതോടൊപ്പം ഈ ചില കുട്ടികൾ ഇന്ന് വായിക്കുന്നത് കാണാം.
ക്ഷേത്രത്തിലെ നവരാത്രി കാലത്തെ വിശേഷ നിവേദ്യമാണ് അപ്പം.
എന്താ മോളെ വായിക്കുന്നത്? എന്താ വായിക്കുന്നേ? പറഞ്ഞോ, പേര് പറ, പേര് പറ.
ഇത് എല്ലാ കൗണ്ടറിലും രക്ഷിതാക്കാവുന്നതാണ്.
അദ്വിക. അദ്വിക.
അദ്വിക എന്താ വായിക്കുന്നേ?
ഒന്നും വായിക്കുന്നില്ല.
പൂജിച്ച ഗ്രന്ഥങ്ങൾ ക്ഷേത്രത്തിലെ ചെറിയ തിരികെ എടുക്കാവുന്നതാണ്.
ഇത് ആർക്കാ കളിക്കുടുക്ക? ആർക്കാ കിട്ടിയേ? അദ്വികക്കാണോ കിട്ടിയേ? ഇന്നാണോ ആദ്യാക്ഷരം കുറിക്കുന്നേ?
അനിയനാ.
വാഹന പൂജ ക്ഷേത്രഗ്രൗണ്ടിൽ വെച്ച്.
അനിയനെ ആദ്യാക്ഷരം കുറിക്കുന്ന കാണാൻ വന്നാണോ? ഓക്കെ, എല്ലാവരും ആ ഒരു സന്തോഷത്തിലാണ്. നേരത്തെ പറഞ്ഞ പോലെ അനിയന്മാരുടെ കൂടെ എഴുതാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കുരുന്ന് ഭാവി. ഇത് എന്താ കയ്യിലെന്താ? ഇതെന്താ കയ്യിലെന്താ ഉള്ളേ? നിരവധി കുരുന്നുകളാണ് ഇപ്പോഴും ഇവിടേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. കുരുന്നുകൾക്കുള്ള അപ്പവും അതോടൊപ്പം തന്നെ കളിക്കുടുക്ക പുസ്തകവും എല്ലാം തന്നെ നൽകിയിട്ട് വലിയ സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും ഇവിടെ നിന്നും മടങ്ങുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ 3 ദിവസമായി പൂജയ്ക്ക് വെപ്പ് ആ ഒരു ആയുധങ്ങൾ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന കാറും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളും മറ്റു അനുബന്ധ ഉപകരണങ്ങളെല്ലാം തന്നെ പൂജയ്ക്ക് വെച്ച് ഇന്ന് എടുക്കുന്ന ഒരു ദിവസമാണ്. പുസ്തകങ്ങളടക്കം ഇന്ന് എടുക്കുന്ന ഒരു ദിവസം തന്നെയാണ്. അതിൻ്റെ ഒരു സന്തോഷവും ചില കുട്ടികളുടെ മുഖത്ത് നമുക്ക് കാണാം എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.